വേദാന്തർഗതമായി നിരവധി ദേവതാ സൂക്തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ശ്രീസൂക്തം, ഭാഗ്യസൂക്തം, ഗണപതി സൂക്തം, ശ്രീരുദ്രം എന്നിങ്ങനെ നിരവധി സൂക്തങ്ങൾ വേദത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ് പുരുഷസൂക്തം. ഭഗവാൻ വിഷ്ണുവിൻ്റെ സൂക്തമാണ് പുരുഷസൂക്തം. ഭഗവാൻ വിഷ്ണുവിൻ്റെ വർണ്ണനയാണ്, സ്തുതിയാണ്, സ്തവമാണ് പുരുഷസൂക്തം. ഈ സൂക്തത്തിന്റെ പ്രത്യേകത നാല് വേദങ്ങളും, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, നാല് വേദങ്ങളിലും ഒരുപോലെ ഈ സൂക്തം കാണാമെന്നത് തന്നെ ഈ സൂക്തത്തിന്റെ പ്രസക്തി, പ്രാധാന്യത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അദ്വൈത സമ്പ്രദായ രീതിയിലുള്ള ആചാര്യന്മാർ പുരുഷസൂക്തത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ വിഷ്ണു തത്വമല്ല, മറിച്ച് അത് ബ്രഹ്മമായി കാണണമെന്നൊക്കെ പറയാറുണ്ട് എന്നൊക്കെയുള്ളൊരു വാദഗതികളൊക്കെ ഉണ്ട്. അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ആ പുരുഷസൂക്തത്തെ ആ വിഷ്ണു തന്നെയായിട്ട്, നാരായണൻ തന്നെയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ആ പുരുഷസൂക്തത്തിന്റെ മലയാളത്തിലുള്ള അർത്ഥങ്ങൾ പറയുന്ന രണ്ട് ഗ്രന്ഥങ്ങളാണെന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ ലഘുവും ലളിതവുമായിട്ടുള്ള അർത്ഥവിവരണമാണ്, വിവർത്തനമാണ് പുരുഷസൂക്തത്തിന്റെ. ഈ രണ്ട് ഗ്രന്ഥങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇതിലൊരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മഠമാണ്. അത് രചിച്ചിരിക്കുന്നത് മൃഡാനന്ദ സ്വാമികളാണ്. മറ്റൊരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ചിന്മയ മിഷനാണ്. ചിന്മയ പ്രസിദ്ധീകരണമാണ്. ഇത് വിവർത്തനം ചെയ്തിരിക്കുന്ന രചയിതാവ് ചിന്മയാനന്ദ സ്വാമികളാണ്. ആ ഗ്രന്ഥങ്ങൾ കാണാം, വാങ്ങിക്കുക, വായിക്കുക. ആ പുരുഷസൂക്തത്തിന്റെ അർത്ഥം ഉൾക്കൊണ്ട് ആ ഗഹനമായിട്ടുള്ള അർത്ഥങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് നിത്യം ചൊല്ലുമ്പോൾ, അങ്ങനെ ചൊല്ലുമ്പോൾ ഭക്തിയും ജ്ഞാനവും ആനന്ദവും ദിനം പ്രതി വർദ്ധിച്ചു വരും. നമ്മളങ്ങനെ ഏറ്റവും വലിയ ആധ്യാത്മിക ഉന്നതിയിലെത്താൻ സാധിക്കും. പരമവൈഷ്ണവൻ വിഷ്ണുഭക്തിയുടെ ഏറ്റവും ഔന്നത്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇങ്ങനെ അർത്ഥസമ്പൂർണമായി അർത്ഥമറിഞ്ഞുകൊണ്ട് ഇനി മുതൽ പുരുഷസൂക്തം ചൊല്ലുക.
പുരുഷസൂക്തം മലയാള വിവർത്തനം. ഇത് ചെയ്തിരിക്കുന്നത് സ്വാമി ചിന്മയാനന്ദയാണ്. പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ചിന്മയ മിഷനാണ്. ചിന്മയ മിഷൻ്റെ എല്ലാ ഓഫീസുകളിലും ഇത് ലഭ്യമാണ്. ഓരോ സൂക്തവും അതിൻ്റെ അർത്ഥം, വിവർത്തനം, അതുപോലെ അതിൻ്റെ ഭാഷ്യം, വ്യാഖ്യാനം ലളിതമായിട്ട് തന്നെയാണ് സ്വാമി ഇതിനെ വിശദീകരിച്ചിരിക്കുന്നത്, ഭാഷ്യം രചിച്ചിരിക്കുന്നത്. വാങ്ങിക്കുക, വായിക്കുക.
പുരുഷസൂക്തത്തിന്റെ മറ്റൊരു മലയാള വ്യാഖ്യാനം, മലയാള വിവർത്തനം രചിച്ചിരിക്കുന്നത് മൃഡാനന്ദ സ്വാമികളാണ്. നാരായണ സൂക്തവും ഇതിലുണ്ട്, അതിന്റെ വിവർത്തനവും വ്യാഖ്യാനവും ഉണ്ട്. ഇത് പ്രസിദ്ധീകരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മഠമാണ്. ശ്രീരാമകൃഷ്ണ മഠത്തിലെ എല്ലാ ബുക്ക് സ്റ്റാളുകളിലും ഇത് ലഭ്യമാണ്. 30 രൂപയാണ് ഇതിന്റെ വില. മനോഹരമായിട്ട് ഓരോ സൂക്തവും അതിന്റെ വിവർത്തനവും പിന്നെ വ്യാഖ്യാനവും ചെയ്തിരിക്കുന്നു. ഇന്ന് തന്നെ വാങ്ങിക്കുക, വായിക്കുക. പുരുഷസൂക്തം അർത്ഥമറിഞ്ഞ് തന്നെ ചൊല്ലുക ഇനി മുതൽ.